നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം പുണർതം നക്ഷത്രക്കാര് ഈ ഫെബ്രുവരി പതിനാലാം തീയതി മുതൽ ഇരുപത്തിയെട്ടാം തീയതി വരെ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും അതിന്റെ ഫലങ്ങൾ എന്തൊക്കെയാണെന്നും എന്തൊക്കെ കാര്യങ്ങൾ ഇവർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ജീവിതം കൂടുതൽ സുഖകരമാക്കാമെന്നുമാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഈ പുണർതം നക്ഷത്രക്കാർക്ക് വിദേശത്തേക്ക് അല്ലെങ്കിൽ ദൂരദേശത്തേക്കൊക്കെ പോകാനുള്ള ഒരു സാധ്യത തെളിഞ്ഞു വരുന്ന സമയമാണ്. അതുകൊണ്ട് വിദേശ ജോലി ആഗ്രഹിക്കുന്നവര് ഈ സമയത്തൊന്ന് പരിശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ദ്രുതഗതിയിൽ തന്നെ നടക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ തൊഴിലന്വേഷകർക്ക് ഇത് ഈ സമയം വളരെ നല്ലൊരു സമയമാണ്. നിങ്ങൾ ആഗ്രഹിച്ച തൊഴിലിലേക്ക് നിങ്ങൾക്ക് മാറുവാനൊക്കെ പറ്റിയൊരു സമയമാണ്. നിങ്ങൾക്ക് ചില നീച സ്ത്രീകൾ വഴി ഉപദ്രവം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നീച സ്ത്രീകളെന്ന് ഉദ്ദേശിക്കുമ്പോൾ ഇത് പുരുഷന്മാരെ മാത്രം ബാധിക്കുന്ന കാര്യമാണ് എന്ന് വിചാരിക്കരുത്. പുണർതം നക്ഷത്രത്തിൽ പിറന്ന ഏതൊരാൾക്കും ഒരു നീച സ്ത്രീ മുഖാന്തരം നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അവരുമായിട്ടുള്ള സഹവാസമൊക്കെ നിങ്ങൾ വിട്ടുകളയേണ്ടതാണ്. നിങ്ങളെ വലിയൊരു പ്രശ്നത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കാൻ ഇവരുമായിട്ടുള്ള ഇടപാടുകൾ മൂലം സംഭവിക്കുന്നതാണ്. വിവാഹമായവരുടെയൊക്കെ ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ താളപ്പിഴകൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ തമ്മിൽ പറഞ്ഞു തീർക്കുവാൻ ശ്രമിക്കുക. മൂന്നാമത്തെ ഒരാളുടെ മധ്യസ്ഥതയിൽ പോയി കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നത്തിലേക്ക് മാറുന്നതാണ്. അതുകൊണ്ട് തന്നെ ചെറിയ പ്രശ്നങ്ങളെ ഊതിപ്പെരുപ്പിക്കാതെ നിങ്ങൾ സംസാരിക്കുക, അതിനുള്ള ഒരു പരിഹാരം കണ്ടെത്തുക. ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ്. ചെറിയ വീഴ്ചകൾക്കൊക്കെ സാധ്യതയുണ്ട്. ചതവുകളും ഒടിവുകളും ഒക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. ഫെബ്രുവരി ഇരുപതിന് ശേഷം പരിശ്രമത്തിനുള്ള ഒരു ഫലമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ചില കാര്യങ്ങളിലൊക്കെ വിജയമുണ്ടാവുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാവുന്നുണ്ട്. പിതാവിന്റെയോ പിതൃതുല്യരായവരുടെയോ ആരോഗ്യമൊക്കെ കുറച്ച് മോശമാകുന്ന ഒരു സമയം കൂടിയാണ്. അതുകൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൃത്യമായിട്ടുള്ള ചികിത്സയൊക്കെ ചെയ്യുക. കോടതി വരെ കയറിയേക്കാവുന്ന ചില കേസുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ഇതെല്ലാം മാറുന്നതാണ്. വിദേശ ജോലിയൊക്കെ വരികയാണെങ്കിൽ അതിലേക്കങ്ങ് വഴുതി മാറി പോവുക. വലിയ വാഗ്വാദങ്ങൾക്കൊന്നും പോകാതിരിക്കുക. കുറച്ച് വിഷമതകളൊക്കെ നിങ്ങൾ അനുഭവിക്കുന്ന ഒരു സമയമാണ്. പക്ഷെ ജോലിക്കാര്യത്തിൽ മാത്രം നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള വക ഉണ്ടാകുന്നുമുണ്ട്. ഈ വിപരീത ഫലങ്ങള് വരുന്നത് ഈശ്വര അനുഗ്രഹത്തിന്റെ കുറവുള്ളത് കൊണ്ടാണ്. ഈശ്വര അനുഗ്രഹം നിങ്ങൾ നേടുവാനായിട്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഭാഗ്യം എന്നൊന്ന് നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ ഈശ്വരന്റെ കടാക്ഷം ആവശ്യമാണ്. അതുകൊണ്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. കൂടാതെ നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടതുണ്ട്. ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും ശത്രുദോഷത്തിൽ നിന്നൊക്കെ മോചനം നേടാൻ നിങ്ങൾക്ക് സഹായിക്കുന്നതാണ്. ഇത് അന്യമതസ്ഥരാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഏത് മതത്തിലാണോ വിശ്വസിക്കുന്നത് ആ മതത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. കൂടാതെ മറ്റൊരു കാര്യം പ്രത്യേകമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്, അന്നദാനം നടത്തുക എന്നുള്ളത്. അന്നദാനം ഒരു പുണ്യപ്രവൃത്തിയാണ്. പക്ഷേങ്കിൽ ഈ അന്നദാനം നടത്തുമ്പോൾ ആരെയെങ്കിലും വിളിച്ച് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നതല്ല, അത് അർഹതപ്പെട്ടയാൾക്ക്, ഭക്ഷണത്തിന് പോലും ഗതിയില്ലാതെ നടക്കുന്ന ആൾക്കാർക്ക് കൊടുക്കുന്നതാണ് നല്ലത്. അതല്ല, ദരിദ്രരായിട്ടുള്ള കുടുംബത്തിലെ കുട്ടികൾക്കൊക്കെ വസ്ത്രം നൽകുന്നത്, പഠനത്തിന് സഹായിക്കുന്നത്, ഇതൊക്കെ വളരെ നല്ല കാര്യമാണ്. അങ്ങനെയുള്ള പുണ്യകർമ്മങ്ങൾ ചെയ്യുക. ആരെങ്കിലും പൂജ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ അതിന്റെ കാര്യമില്ല. പ്രാർത്ഥന അത് ഉണ്ടാവണം. ഒരുപാട് പണം മുടക്കിയുള്ള പൂജകളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പ്രാർത്ഥനകൾ കൊണ്ട് തന്നെ നമ്മളുടെ ദോഷങ്ങളെല്ലാം പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. പക്ഷെങ്കിൽ അത് ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിക്കണം. മനസ്സിൽ കുശുമ്പ്, കുന്നായ്മ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ പ്രാർത്ഥനാ സമയത്തുണ്ടാവരുത്. നിങ്ങൾ ഏത് മൂർത്തിയിലാണോ വിശ്വസിക്കുന്നത് ആ മൂർത്തിയിൽ ലയിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ പുണർതം നക്ഷത്രക്കാര് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.